പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ അമ്മേൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി ആമീൻ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുറുക്കിടൻ ചൂടിയവനെ നിൻ്റെ തിരുമുറവാറിന് വലത്കരാം അനുഗ്രഹത്തിൻ്റെ ആണിപ്രദാർന്ന് അത്ഭുതകരാം ഓരോ മകൻ്റെ മേലെ ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് പോയി കയ്യില് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശ്രദിക്കുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ത്രിഭാസ ആൾക്കാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനക്ക് അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിൻ്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മ നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിട്ടിസിസം ക്രിസ്ത്യസുസ്തമാകാം നിന്നോടുള്ള ചോദ്യം പറഞ്ഞതുകാം എന്തുമായിക്കോട്ടെ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മതമാതാവിനയിപ്പിക്കുന്ന ഗോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് പെരി യു ഫയർ ഫിംഗർ പ്രഷർ ബ്ലഡ് അത് കാത്തലിക് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ഹലോ യു എനിക്ക് ബൈബിളിൽ ഇഷ്ടപ്പെട്ടൊരു വാക്കുകൾ എന്നാണ് സന്ദർശനത്തിൻ്റെ സമയമെന്ന് പറയും കഥാവോശാന പാടിയെതിരേറ്റ് വിജയശ്രീ ലാളിതനായിട്ട് ജെറുസൽ മേക്ക് രാജിക്ക് പ്രവേശനം നൽകിക്കഴിഞ്ഞതിന് ശേഷം ആൻറ്റി ക്ലൈമാക്സ് അടിക്കും എന്താണ് കരയും ഭയങ്കര രസമല്ല അത് അതായത് ജനലക്ഷങ്ങളകമ്പടിയോടുകൂടി ജനങ്ങളുടെ കൂടെ പട്ടണത്തിൽ പ്രവേശിച്ചിട്ട് അവൻ പൊട്ടിച്ചിരിച്ചെന്ന് പറയുന്ന പകരം എന്താ കാര്യം കാര്യം ഒറ്റ ഒറ്റ സന്ദർശനത്തിന്റെ സമയം അറിഞ്ഞില്ലാ പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് സമാധാനത്തിലുള്ള മാർഗങ്ങൾ സമാധാനത്തിന്റെ മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാൽ എന്നാൽ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് നിന്റെ ഇപ്പോൾ ഇതാ നിന്റെ ദൃഷ്ടി എന്ന് മറച്ചു വെച്ചിരിക്കണത് ഇപ്പൊ സമാധാനത്തിന്റെ മാർഗം എന്താ ശരിക്കും പറഞ്ഞ അനുതാപത്തിന്റെ മാർഗങ്ങളാണ് സമാധാനത്തിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ് ബൈബിളില് സമാധാനം വരണത് അനുതാപത്തിലൂടെയാണ് ദൈവമായിട്ട് നമ്മൾ നിരപ്പാകണത് അനുതാപത്തിലൂടെയാണ് അപ്പം അനുതാപത്തിലുള്ള മാർഗങ്ങളെ നിന്റെ മുമ്പിൽ നിന്ന് ദൈവം മറച്ചു വെച്ചിരിക്കുന്നു ചില ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയാമോ ഉള്ള പോക്കൃത്തരങ്ങളെല്ലാം ജീവിതത്തെ കാണിക്കും എന്നിട്ടും മറ്റുള്ളവർ പറയും ഇത് ഭയങ്കര പ്രാർത്ഥനയായിരിക്കും എന്നിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കെട്ടി പിന്നെ ദൈവത്തെക്കുറിച്ച് തന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കും പക്ഷെ കൈപ്പം മുഴുവനും ഒന്നെങ്കിൽ ടാക്സ് പെട്ടിപ്പോയി അല്ലെങ്കിൽ സഹോദരന്മാർക്ക് കൊടുക്കാനുള്ള വസ്തു കൊടുക്കാതിരിക്കുക അല്ലെന്നുണ്ടെങ്കിൽ തൊഴിലാളിക്ക് കൂലി കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദൈവത്തിന് ഇരക്കാത്ത എന്തെങ്കിലും ജീവിത രീതികൾ പക്ഷേ നമ്മൾ പറയും ദൈവം നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നത് നമ്മൾ വിഠികളുടെ സ്വർഗത്തിൽ ജീവിക്കും വിഠികളുടെ സ്വർഗത്തിൽ അങ്ങനെ കുറേ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിന് അപ്പം എന്താ സംഭവം എന്ന് പറയുന്നത് ഇവർക്ക് അനുതാപം കൊടുക്കത്തിൽ ഒരിക്കലും അനതാപത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് കാര്യം എന്തെല്ലാം അവർ ആണെന്ന് അവർ സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ആണെന്ന് നമ്മുടെ കുടുംബങ്ങൾ മൊത്തം അവരെ ബ്രാൻഡ് ചെയ്യും കാര്യം അങ്ങനെ അവരാരും ആരും സമ്മതിക്കത്തില്ല കുടുംബത്തോടെ തന്നെ പാപത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പം അതെല്ലാം എന്താ വെച്ചാൽ അവര് അതൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർ പാപങ്ങളൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല നട്ടമേ ഉണ്ടാകത്തുള്ളു മറ്റുള്ളവർക്ക് അത് പക്ഷേ ആരം ചെയ്യുക അവരൊക്കെ ചെയ്യേണ്ടി വരും അപ്പം അതുകൊണ്ട് ഇവരെല്ലാം കൂടി ഒരു കൈയാട്ട് നിന്നുകൊണ്ട് തിന്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറയുന്നത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ദൈവം അവർക്ക് അനുതാപം കൊടുക്കത്തില്ല അതാണ് ഈ പറഞ്ഞത് മറച്ചു വെച്ചെന്ന് പറഞ്ഞേ മത്തായി ഏഴ് ആറ് വിശുദ്ധമായത് കൊടുക്കരുത് വിശുദ്ധമായ നായ്ക്കൾ കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ പന്നികൾ കൊടുക്കരുത് അപ്പൊ ഇതാണ് ദൈവത്തിന്റെ മനസ്സിരിപ്പ് എന്താണ് നിങ്ങളുടെ മുത്തുകൾ പന്നികൾ കൊടുക്കരുത് ഇതന്നെ ദൈവത്തിന്റെ മനസ്സിരിപ്പ് അതുകൊണ്ട് ഇതുപോലെയാണ് ദൈവം അതുപോലെ ചെയ്യണത് ദൈവം ചെയ്യണാണ് നമ്മളോട് പറയുന്നത് ദൈവം എന്താ ചെയ്യേണ്ടത് അണ്ണന്മാർക്ക് മുത്തുകൾ കൊടുക്കത്തില്ല എന്താണ് അനുതാപം കൊടുക്കത്തില്ല പന്നിയാണെന്ന് എഴുതാം പന്നിയെ എന്തു നമ്മൾ വളർത്താതെ പെട്ടെന്ന് നിർത്തിയിരിക്കുന്ന സാധനമാണ് പെട്ടെന്ന് നിർത്തിയിരിക്കുന്ന സാധനത്തിന് നേതാവും കൊടുക്കത്തില്ലേ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാ എല്ലാ പിന്നെ ഒരു പള്ളിയെന്താ അത് ചവിട്ടി മെതിക്കി എന്നാ പറഞ്ഞു പന്നി എന്താ ചെയ്യണേ പറയുമ്പോ നമ്മുടെ ചവിട്ടാൻ വരും നിങ്ങൾ പറയുന്നവനെ പറയും കൊച്ചി പറഞ്ഞതിനെ ആക്ഷേപിച്ചു കളയും അങ്ങനെ പന്നിയുടെ സ്വഭാവം പിന്നെ അയാളപ്പം പഠിക്കാൻ വന്ന് അയാൾ അപ്പം എങ്ങനെയാണ് എനിക്കറിയാമെന്ന് പറയും ഏതാണ് പറയുന്നതിനെ ആക്ഷേപിക്കാൻ വരും അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ഉള്ളതാണ് പക്ഷേ പക്ഷെ ദൈവസേഹമുള്ളവരാണെങ്കിൽ നമ്മളെ ആക്രമിച്ചാലും ശരി പറയാനുള്ളത് നമ്മൾ പറയും എന്താ കാര്യം നമ്മൾ പറയണത് നമുക്ക് വേണ്ടിയല്ല ദൈവത്തിന് വേണ്ടിയാണ് പറയണത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക